വികസനകാര്യത്തിൽ എൽഡിഎഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് സനീഷ്‌കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു. 2021 മുതൽ ചാലക്കുടിയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. നിരവധി പദ്ധതികൾ ആരംഭിക്കാനും പൂർത്തീകരിക്കാനും കഴിഞ്ഞു. എൽഡിഎഫ് രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് നടത്തുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
80 ലക്ഷം രൂപയോളമാണ് ഈ 4 വർഷ കാലയളവിനുള്ളിൽ ചാലക്കുടിയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഈ നാട്ടിൽ നല്ല, ഞാനൊന്നും എൻ്റെ പോക്കറ്റിൽ നിന്ന് കൊടുത്തല്ല, ഈ നാട്ടിലെ നല്ല മനസ്സുള്ള ആളുകളെ സമീപിച്ച് അവരിൽ നിന്ന് അവരുടെ നല്ല മനസ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാനായിട്ട്, എത്രയോ റോഡുകൾ, ചാത്തൻ മാസ്റ്റർ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ PWD റോഡുകൾ ഒക്കെ നല്ല രീതിയിൽ, നമ്മുടെ സ്കൂളുകൾ.